പ്രഥമ കെ സി ജോർജ് നാടക പ്രതിഭാ പുരസ്കാരം നാടകകൃത്ത് എം ജെ ആന്റണിക്ക്. രണ്ട് തവണ മികച്ച നാടകകൃത്തിനുള്ള സംസ്ഥാന അവാർഡ് നേടിയ കെ സി ജോർജിന്റെ സ്മരണയ്ക്കായി കെ സി സൗഹൃദ കൂട്ടായ്മയാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്.
പ്രഥമ കെ സി ജോർജ് നാടക പ്രതിഭാ പുരസ്കാരം നാടകകൃത്ത് എം ജെ ആന്റണിക്ക്. രണ്ട് തവണ മികച്ച നാടകകൃത്തിനുള്ള സംസ്ഥാന അവാർഡ് നേടിയ കെ സി ജോർജിന്റെ സ്മരണയ്ക്കായി കെ സി സൗഹൃദ കൂട്ടായ്മ പുരസ്കാരം ഏർപ്പെടുത്തിയത്. കെ സിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കട്ടപ്പന CSI ഗാർഡനിൽ നടത്തുന്ന അനുസ്മരണ സമ്മേളനത്തിൽ വച്ച് പ്രശസ്ത നാടക സിനിമാ നടൻ പ്രമോദ് വെളിയനാട് പുരസ്കാരം സമർപ്പിക്കും. 1973-ൽ ചങ്ങനാശ്ശേരി SB കോളേജിൽ പഠിക്കുമ്പോൾ എഴുതിയ ബന്ധനം എന്ന നാടകത്തിലൂടെയാണ് കട്ടപ്പന സ്വദേശി എം ജെ ആന്റണി നാടകരചനയ്ക്ക് തുടക്കം കുറിച്ചത്. ഇന്ത്യൻ ഡ്രാമാസ്കോപ്പിനു വേണ്ടി പാമ്പനങ്ങോട് ലക്ഷ്മണൻ സംവിധാനം ചെയ്ത സൂര്യകാലടി എന്ന നാടകത്തിലൂടെ മലയാള നാടകരംഗത്ത് ശ്രദ്ധേയനായി. 1977-ൽ തിരുവനന്തപുരം KSKക്ക് വേണ്ടി എഴുതിയ അമ്പലം എന്ന നാടകം സംവിധാനം ചെയ്തത് തിലകനായിരുന്നു. തുടർന്ന് ചങ്ങനാശ്ശേരി ദർശന ആർട്സ് സെന്ററിന്റെ ബന്ധനം, ഇരട്ടയാർ CYMLന്റെ രാജ്യം ശക്തി മഹത്വം, പലായനം, കട്ടപ്പന ഹൈസയുടെ ബലിമുഹൂർത്തം, സർഗചേതനയുടെ തിരിച്ചറിയലിന്റെ വൃക്ഷം തുടങ്ങിയ നാടകങ്ങൾ രചിച്ചു. സ്വർഗത്തിലൊരു വിവാഹം, ഇസ്രായേലിന്റെ മുത്ത് എന്നീ നാടകങ്ങൾക്ക് 2010, 2012 വർഷങ്ങളിൽ മികച്ച നാടകരചനയ്ക്കുള്ള KCBC award ലഭിച്ചു. കല്ലേറുദൂരം, തേനൊഴുകും ദേശം എന്നീ ഭക്തിഗാന ആൽബങ്ങളുടെ രചനയും നിർവഹിച്ചിട്ടുണ്ട്. 2022-ൽ ഗുരുത്വം എന്ന നാടകം പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചു. KSRTC ജീവനക്കാരനായിരുന്ന എം ജെ ആന്റണി 2005-ൽ സർവീസിൽ നിന്നും വിരമിച്ചു. ഭാര്യ മേരിക്കുട്ടി. ജയൻ, ദേവൻ, ഉണ്ണി എന്നിവരാണ് മക്കൾ. E J Joseph, G K Panankuzhi, MC Boban എന്നിവരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്.
നാടക പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായി ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഇടുക്കിയിലെ നാടകരംഗത്തെ ആദ്യ പ്രതിഭകളിലൊരാളും ഹൈറേഞ്ചിൽ പുതിയ നാടക തലമുറ വളർന്നു വരുന്നതിന് പ്രചോദനം പകർന്ന പ്രധാനപ്പെട്ട വ്യക്തിയുമായ ശ്രീ എം ജെ ആൻ്റണിയാണ്. നിങ്ങളിൽ പലർക്കും അറിയാം, കട്ടപ്പനയിലൊരു 40 വർഷമായി കട്ടപ്പനയിൽ ജീവിക്കുന്നയാളാണ്. 1970 മുതൽ നാടകരംഗത്ത് സജീവമായുണ്ട്. 1970-ൽ SB കോളേജിൽ പഠിക്കുമ്പോൾ ദർശന ആർട്സ് സൊസൈറ്റി ചങ്ങനാശ്ശേരിയുടെ ബാനറിൽ അവതരിപ്പിച്ച ബന്ധനം എന്നുള്ള നാടകത്തിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധേയനാകുന്നത്. രണ്ടാമത്തെ നാടകം അമ്പലം സംവിധാനം ചെയ്തത് മഹാനടനായ തിലകനാണ്. പിന്നീട് ഇരട്ടയാറ്റിൽ CYML വേണ്ടി രാജ്യം ശക്തി മഹത്വം പലായനം എന്നീ നാടകങ്ങളും ഇന്ത്യൻ ഡ്രാമാസ്കോപ്പ് എന്ന പുതിയ പ്രസ്ഥാനമുണ്ടായപ്പോൾ അതിൻ്റെ ആദ്യത്തെ നാടകം സൂര്യകാലടിയും കട്ടപ്പനയിൽ നിന്ന് പുതിയൊരു പ്രൊഫഷണൽ നാടക സംഘമുണ്ടാകണം എന്നുള്ള ആഗ്രഹത്തിൽ 80-കളിൽ ഹൈസ ഉണ്ടായപ്പോൾ ഹൈസയ്ക്ക് വേണ്ടി ബലിമുഹൂർത്തവും പിന്നീട് സർഗചേതനയ്ക്ക് വേണ്ടി കട്ടപ്പനയുടെ ബാനറിൽ തന്നെ തിരിച്ചറിവിൻ്റെ വൃക്ഷം, ഇത്രയും നാടകങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട സംഭാവന. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത പറയേണ്ടത്, ബൈബിൾ നാടക രംഗത്ത് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന നൽകാൻ ശേഷിയുള്ള ആളായിരുന്നു എം.ജെ. ആൻ്റണി. അഗാധമായ ബൈബിൾ ജ്ഞാനമുണ്ട്. ആ ജ്ഞാനത്തിൽ നിന്നാണ് രാജ്യം ശക്തി മഹത്വവും പലായനവും ഉണ്ടായിട്ടുള്ളത്. KCBC Bible.
പുരസ്കാര നിർണയ committee chairman E J Joseph, G K Panankuzhi, സംഘടനാ സമിതി ഭാരവാഹികളായ M C Boban, Siju Chakkumuttil, advocate V S Deepu, J B Joseph, Sijo Everest, Philipose Vazhayil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.